ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കാണിച്ചാൽ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിച്ചാൽ വന്ന വഴിയെ ഷോക്ക് അടിപ്പിക്കുന്ന പലരും വിചാരം. അങ്ങനെയൊന്നുമില്ല. വിത്തിൻ 3 years കഞ്ചാവ് അടിക്കുന്ന ആളുകളിൽ ഒരുവിധം റെഗുലറായിട്ട്, എന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒന്നെങ്കിലും അല്ലെങ്കിൽ മാസത്തിൽ 4എങ്കിലും അടിക്കുന്ന അല്ലെങ്കിൽ 3എങ്കിലും അടിക്കുന്ന ആളുകൾ, അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ 3 വർഷം കഴിയുമ്പോഴേക്കും സൈക്കാട്രിക് സിംറ്റം കാണിക്കാറുണ്ട്. വയലൻസിനെ ഇതുപോലെ പ്രൊമോട്ട് ചെയ്യുന്ന സിനിമകൾ ബാൻ ചെയ്യണം. അതുണ്ടാക്കിയവർക്ക് അതേ ക്രിമിനൽ ടെൻഡൻസി ഉള്ളവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ ഈ നടക്കുന്ന കൊലപാതക പരമ്പരകൾക്ക്, ഹീനമായ കൊലപാതകത്തിനും അക്രമത്തിനും ഒക്കെ ആത്മഹത്യകൾക്കും ഒക്കെ പ്രേരകമായ സിനിമകൾ ഉണ്ടാക്കിയവർക്ക് ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ളതിന് ഒരു സംശയമില്ല. ഇങ്ങനെയുള്ള സിനിമകളെ സെൻസർ ബോർഡുകൾ നിരുത്സാഹപ്പെടുത്തണം. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, we South Indians are very weak. കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളുകൾ, മാജിക് മഷ്റൂം ഉപയോഗിക്കുന്ന ആളുകൾ ഒക്കെ ആർഗ്യൂ ചെയ്യുന്നത് അതെല്ലാം നാച്ചുറൽ പ്രോഡക്റ്റാണ്. നാച്ചുറൽ പ്രോഡക്റ്റ് എല്ലാം പ്രകൃതിയിലുണ്ടാക്കിയിരിക്കുന്ന എല്ലാ സാധനവും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി അല്ല. അങ്ങനെയാണെങ്കിൽ ഈ ഒതളങ്ങയൊക്കെ നമുക്ക് തിന്നാമായിരുന്നു.
പല ആളുകളും ചോദിക്കുമ്പോൾ പറയും ജോയിൻ്റ് അടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ആരോഗ്യത്തിന് നല്ലതാണ്, ഒരു മിതമായ രീതിയിൽ അടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
ആ, ഒരു കുഴപ്പമില്ല. അതെ,
ശരിക്കും അങ്ങനെ തന്നെയാണോ?
അല്ല, മിതോ അമിതോ ഒന്നുമില്ല. നമ്മൾ ഇതിനകത്ത് <clears throat> കഞ്ചാവ് ഓരോരുത്തരുടെ വൾണറബിലിറ്റി അനുസരിച്ചാണ്. വളരെ ചുരുങ്ങിയ കാലം കഞ്ചാവ് അടിച്ചാൽ പോലും ബൈപ്പോളാർ അഫക്റ്റീവ് ഡിസോർഡർ ഉണ്ടായ, സ്കിസോഫ്രേനിയ ഉണ്ടായ ആളുകളെ എനിക്കറിയാം. അപ്പോൾ ഇതിന് കാരണം കഞ്ചാവ് അടിച്ചുകൊണ്ട് മാത്രമാണ്. അത് അവൻ നോർമലായിട്ട് ഒരു കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരുന്ന ആളുകളാണ്. പക്ഷേ കഞ്ചാവ് അടിച്ചപ്പം താളം തെറ്റി. ഒരു പക്ഷേ താളം തെറ്റാനുള്ള ടെൻഡൻസി അവൻ്റെ ബ്രെയിനിലുണ്ടായിരുന്നിരിക്കാം. നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ മനസ്സെന്ന് പറഞ്ഞാൽ എന്താണ്? തലച്ചോറുണ്ടാക്കുന്ന സൂത്ര, the functional entity of brain, തലച്ചോറിൻ്റെ പ്രവർത്തന മണ്ഡലത്തെയാണ് മനസ്സെന്ന് പറഞ്ഞത്. നമ്മുടെ തലച്ചോറിൻ്റെ എല്ലാ തലച്ചോറും ഒരുപോലെ സ്ട്രോങ്ങും കരുത്തുള്ളതുമല്ല. ചെറിയ കാര്യങ്ങൾക്ക് ചിലപ്പോൾ തലച്ചോറിൽ അപഭ്രംശങ്ങളുണ്ടാവാം. തലച്ചോറിലെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് വർക്ക് ചെയ്യുന്നതിനകത്ത് ഇൻഫ്ലുവൻസ് ചെയ്താണ് ഈ പറഞ്ഞ ഡ്രഗ്സ് എല്ലാം സൈക്കോ ആക്റ്റീവ് സബ്സ്റ്റൻസാണ്. അപ്പോൾ ഈ നമ്മൾ ഈ കഴിക്കുന്ന എല്ലാ ഡ്രഗ്സും തലച്ചോറിലാണ് വ്യത്യാസം വരുന്നത്. ഈ തലച്ചോറിലെ വ്യത്യാസം ടെമ്പററി ആയിരിക്കണം. ഈ കഞ്ചാവ് അടിക്കുമ്പോൾ അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുമ്പോൾ അല്ലെങ്കിൽ ബീഡി വലിക്കുമ്പോൾ കള്ളു കുടിക്കുമ്പോൾ തലച്ചോറ് വ്യത്യാസം ഉണ്ടാവുക. അത് കുറച്ച് കഴിയുമ്പോൾ അത് നോർമലാവും. ആ പ്രതീക്ഷയല്ല നമ്മളിത് ചെയ്യണേ.
ഒരു എനർജി കിട്ടുമെന്നാണ്.
പക്ഷേ ഈ നോർമലായില്ലെങ്കിലോ, റബ്ബർ ബാൻഡ് ഇങ്ങനെ വലിച്ചു വിട്ടോണ്ടിരിക്കും. എപ്പോഴെങ്കിലും വലിച്ചു പോയി കഴിയുമ്പോൾ എന്ത് ചെയ്യും? നമ്മളത് കളയും. സെയിം തിങ്ങാണ് തലച്ചോറിനെ. നമുക്കിത് ആദ്യം ജോയിൻ്റ് അടിക്കുമ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ, അല്ല ഒരു 5 മണിക്കൂർ അല്ലെങ്കിൽ 6 മണിക്കൂർ അല്ലെങ്കിൽ 10 മണിക്കൂർ കഴിയുമ്പോൾ കംപ്ലീറ്റ്ലി നോർമലാവും. പക്ഷേ ഒരു ദിവസം അത് തിരിച്ചു വരില്ല. അന്നേരമാണ് നാട്ടുകാർ കണ്ടുപിടിക്കുന്നത് കുഴപ്പമാണ്. അന്നേരമാണ് ആശുപത്രി കൊണ്ടുപോകുന്നത്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, അടിക്കുന്ന എല്ലാവരും സേഫാണെന്ന് ദയവായിട്ട് വിചാരിക്കരുത്. നമ്മൾ എൻ്റെ ഒരു റീഡിങ്, ഇപ്പോഴത്തെ പുതിയ ഫൈൻഡിങ്സ് എല്ലാം പറയണത് വിത്തിൻ 3 years കഞ്ചാവ് അടിക്കുന്ന ആളുകൾ ഒരുവിധം റെഗുലറായിട്ട്, എന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒന്നെങ്കിലും അല്ലെങ്കിൽ മാസത്തിൽ നാലെങ്കിലും അടിക്കുന്ന അല്ലെങ്കിൽ മൂന്നെങ്കിലും അടിക്കുന്ന ആളുകൾ, അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ 3 വർഷം കഴിയുമ്പോഴേക്കും സൈക്കാട്രിക് സിംറ്റം കാണിക്കാറുണ്ട്. ഒരു മാസം മാത്രം ഇങ്ങനെ ഒരു അഞ്ചോ ആറോ പ്രാവശ്യം കഞ്ചാവ് അടിച്ചപ്പോൾ, ജോയിൻ്റ് അടിച്ചപ്പം സൈക്കാട്രിക് സിംറ്റംസ് കാണിച്ചവരെ ഞാൻ ചികിത്സിച്ചിട്ടുണ്ട്. 3.5 വർഷം റെഗുലറായിട്ട് ഉപയോഗിച്ചിട്ടതിന് ശേഷം മാത്രം സൈക്കാട്രിക് സിംറ്റം കാണിച്ചവരെ ഞാൻ ചികിത്സിച്ചിട്ടുണ്ട്. എപ്പോൾ ലോട്ടറി അടിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ ലോട്ടറി അടിക്കാൻ സാധ്യതയുള്ളതാണ് ടിക്കറ്റ് എടുത്താൽ. അത് നമ്മൾ മനസ്സിലാക്കണം, അത് കുഞ്ഞുങ്ങളെ മനസ്സിലാക്കി കൊടുക്കണം. നമ്മൾ യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ ഉണ്ടെന്ന് പറയും. യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ ഈ ഡ്രഗ് ഇൻഡ്യൂസ്ഡ് ആയിട്ടുള്ള പ്രോബ്ലംസും ഉണ്ട്. ഞാൻ അമേരിക്കയിൽ ലിറ്ററലി പോയി നടന്ന് കണ്ടിട്ടുള്ള പല സ്ട്രീറ്റിലും അത് ഏറ്റവും നല്ല ഇത് ചില അമേരിക്കൻ സ്ട്രീറ്റിലല്ല, ഏറ്റവും നല്ല സിറ്റീസിൽ പോലും നല്ല ഹൈലി ഫങ്ഷണലായിട്ടുള്ള ആളുകളുടെ ഒപ്പം കഞ്ചാവ് അടിച്ച് കിറുക്ക് പിടിച്ച് സൈക്കാട്രിക് സിംറ്റംസോടെ ജീവിക്കുന്ന ഹോംലെസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇനി ഹോംലെസ് അല്ലെങ്കിൽ പോലും അങ്ങനെയുള്ള എൻവയോൺമെൻറ്റിൽ ജീവിക്കുന്ന ധാരാളം പേരുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, we South Indians are very weak. നമ്മൾ സൗത്ത് ഇന്ത്യക്കാരുടെ ബ്രെയിൻ വളരെ വീക്കാണ്. ഇതുപോലെയുള്ള സബ്സ്റ്റൻസ്, കഞ്ചാവ് ഉൾപ്പെടെയുള്ള സബ്സ്റ്റൻസ് ഉപയോഗിച്ചാൽ സൈക്കാട്രിക് സിംറ്റംസിലേക്ക് നമ്മൾ പോകാൻ മറ്റുള്ളവരെക്കാൾ സാധ്യത കൂടുതലുണ്ടെന്നാണ് എൻ്റെ ഒരു ഒബ്സർവേഷൻ. ഞാനിപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ആളുകൾ കാനഡ ഇന്ന് അവിടെ ലീഗലൈസ് ചെയ്തു, അതുകൊണ്ട് ഇഷ്ടം പോലെ ഉപയോഗിച്ച് കാനഡക്കാർ ഇഷ്ടം പോലെ ഇവിടെ വരുന്നുണ്ട് ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റ്. കാരണം മിക്കവാറും പേരും സൈക്കോട്ടിക്കാണ്, വളരെ ഗൗരവമുള്ള സിംറ്റംസോടുകൂടിയാണ് അവർ വരുന്നത്. അപ്പോൾ കാനഡയിൽ പോയി ഇത് ലീഗലാന്ന് പറഞ്ഞ് അടിച്ചാൽ പ്രശ്നമുണ്ടാവും. പാസ്പോർട്ടും വിസായും ഒക്കെ നഷ്ടപ്പെട്ട് എത്തിയ ഇഷ്ടം പോലെ ആളുകളുണ്ട്. അപ്പോൾ എണ്ണിയാൽ ഒടുങ്ങാത്തത്ര കഥകൾ കാനഡക്കാരുടെയും അതുപോലെയുള്ള UK നിന്നും ഒക്കെ വന്ന ആളുകളുടെയൊക്കെ എനിക്ക് പറയാനുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് ഞാൻ അവിടെയുള്ള UK-യിലുള്ള എൻ്റെ കൂട്ടുകാരായ സൈക്യാട്രിസ്റ്റ്മാരോടും സൈക്കോളജിസ്റ്റ്മാരോടും ഒക്കെ സംസാരിക്കുമ്പോൾ അവിടെയും അവരും കാണുന്നത് ഇവിടെ ഈ ഏഷ്യൻസ് ആണ് യങ്സ്റ്റേഴ്സ് കൂടുതൽ സൈക്കോട്ടിക് സിംറ്റംസ് അല്ലെങ്കിൽ സൈക്യാട്രിക് സിംറ്റംസുമായിട്ട് ഈ അബ്യൂസ്ഡ് ആയിട്ടുള്ള ആളുകൾ വരുന്നത്. വെള്ളക്കാരുടെ ഇടയിലും ബ്ലാക്സിൻ്റെ ഇടയിലും ഒക്കെ ഉള്ളതിനേക്കാൾ കൂടുതൽ നമ്മുടെ ഇടയിൽ ഇത് സൈക്യാട്രിക് സിംറ്റംസ് ഉണ്ടാക്കുന്നുണ്ടെന്ന് ഉള്ളതൊരു ഒബ്സർവേഷൻ. അതിനെപ്പറ്റി ഇനിയും ധാരാളം പഠനങ്ങൾ വരേണ്ടിയിരിക്കുന്നു. പക്ഷേ അതൊരു ഒബ്സർവേഷനായിട്ട് പലരും പറയുന്നതുണ്ട് എന്ന്, അതുകൊണ്ട് നമ്മളത് മനസ്സിലാക്കിയേ പറ്റുള്ളൂ. അല്ലാതെ ഇതൊരു സേഫായിട്ടുള്ള സാധനമാണ്, കഞ്ചാവ് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണ്, അതുകൊണ്ട് ഉപയോഗിക്കാമെന്ന് ദയവായിട്ട് വിചാരിക്കരുത്. യങ്സ്റ്റേഴ്സിന് അങ്ങനെയുള്ളൊരു റോങ് ഇമ്പ്രഷൻ ഉണ്ട്, അത് തെറ്റാണ്. കഞ്ചാവ് ഉപയോഗിക്കുന്ന ആളുകൾ, മാജിക് മഷ്റൂം ഉപയോഗിക്കുന്ന ആളുകൾ ഒക്കെ ആർഗ്യൂ ചെയ്യുന്നത് അതെല്ലാം നാച്ചുറൽ പ്രോഡക്റ്റാണ്. നാച്ചുറൽ പ്രോഡക്റ്റ് എല്ലാം പ്രകൃതിയിലുണ്ടാക്കിയിരിക്കുന്ന എല്ലാ സാധനവും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി അല്ല.
അങ്ങനെയാണെങ്കിൽ ഈ ഒതളങ്ങയൊക്കെ നമുക്ക് തിന്നാമായിരുന്നു. ഈ നമുക്ക് മനുഷ്യന് തിന്നാൻ വേണ്ടിയിട്ടല്ല എല്ലാം ഉണ്ടാക്കിയാണ്. നമുക്ക് വളരെ കുറച്ച് സാധനങ്ങളെ നമുക്ക് ഉപയോഗിക്കാൻ തന്നിട്ടുള്ളൂ. ബാക്കി പലതും വിഷമാണ്, പലതും കുഴപ്പം പിടിച്ച സാധനങ്ങളാണ്. അതൊന്നും നമുക്ക് ഉപയോഗിക്കാനുള്ളതല്ല. അപ്പോൾ നിശ്ചയമായിട്ടും ഒരു ഹെൽത്തി മാനസിക ആരോഗ്യത്തോടെ ജീവിക്കാൻ താല്പര്യമുള്ള മുഴുവൻ പേരും ഇത്തരത്തിലുള്ള സബ്സ്റ്റൻസിൽ നിന്ന് മാറി നിന്നേ പറ്റൂ.
വിദ്യാർത്ഥികളെ തല്ലാൻ പാടില്ല, വഴക്കുറയാൻ പാടില്ല എന്നൊക്കെ ഭയങ്കരമായിട്ട് കൂടി വരാം. അപ്പോൾ ഇതിനെ എങ്ങനെയാണ്?
നിയമപരമായിട്ട് തന്നെ കുട്ടികളെ സ്വന്തം പിതാവ് തല്ലു കൊടുത്താൽ പോലും ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറി. അതുകൊണ്ട് തല്ല് മേടിക്കേണ്ട സ്വഭാവമായിട്ട് കുട്ടികൾ വളരുന്നു എന്നുള്ളതാണ് സത്യം. കുട്ടികളെ നമ്മൾ തല്ലിയോ ഉപദ്രവിക്കുകയോ ഫിസിക്കലി അബ്യൂസ് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. പക്ഷെ കുട്ടികളെ കറക്റ്റ് ചെയ്യണം എന്നുള്ളത് വളരെ നിർബന്ധമാണ്. മനസ്സിലല്ലേ? അതായത് ബൗണ്ടറി വളരെ പ്രധാനപ്പെട്ട. എനിക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും, എനിക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റില്ല, ഇത് കൃത്യമായിട്ട് കുട്ടികളുടെ തലയിൽ കയറണം. നമ്മളറിയണം, നമ്മുടെ സമൂഹത്തിലെ ഒരു വലിയ സമൂഹം കുട്ടികൾ ഇത് കൃത്യമായിട്ട് തല്ല് കൊടുക്കാതെ, വഴക്ക് പറയാതെ, കൃത്യമായി പണിഷ് ചെയ്യാതെ, കൃത്യമായി പിന്നെ അങ്ങനെ ഒന്നും ചെയ്യാതെ തന്നെ ഒരു 60 to 80% കുട്ടികളും സുരക്ഷിതമായി അവരുടെ ധാർമ്മിക ബോധം വളർന്നു വരും. അവർ സുരക്ഷിതമായിട്ട് ജീവിക്കും. പക്ഷേ ഒരു 20 to 30% ആളുകൾ അവർക്ക് കറക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ സ്റ്റേബിൾ ലൈഫുള്ളൂ. അവരെ കറക്റ്റ് ചെയ്യേണ്ടി വരും. അതിന് അവരെ എടുത്തിട്ട് ഇടിച്ചിട്ടോ അടിച്ചിട്ടോ ഒന്നും കാര്യമില്ല. പക്ഷെ അവരുടെ ബൗണ്ടറി സെറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഇത് പറ്റില്ല എന്ന് പറയാൻ പറ്റണം. അത് അവിടെയാണ് പലപ്പോഴും ഈ പേരൻറ്റിങ് പരാജയപ്പെട്ടു പോണത്. നമുക്ക് പലപ്പോഴും വളരെ രസകരമായ ഒരു കാര്യമുണ്ട്. ഞാനൊരിക്കൽ ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു കുട്ടി വന്ന് അതിൻ്റെ അമ്മയോട് ചോദിച്ചു, അമ്മേ ഞാൻ സിനിമയ്ക്ക് പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. ഏയ് പറഞ്ഞു തീർന്നില്ല, പറ്റില്ല എന്ന് പറഞ്ഞു. അവൻ തിരിഞ്ഞു ഞാൻ പോവും, തള്ള എന്നാ ചെയ്യാൻ പോണേന്ന് കാണട്ടെ എന്ന്. ആ എന്നാ പൊക്കോ. അവിടെ എന്നാ അവസ്ഥ? അവിടെ ആ അമ്മ ആ കൊച്ചിൻ്റെ ചോദ്യം കേട്ട് പോലുമില്ല, അതിനെപ്പറ്റി ആലോചിച്ച് പോലുമില്ല, വളരെ കേൾക്കുന്നതിന് മുമ്പ് തന്നെ റിജക്റ്റ് ചെയ്തു. രണ്ടാമത് ആ കുട്ടിയുടെ പെരുമാറ്റത്തിൽ ഭീഷണിപ്പെടുത്തേണ്ട സ്വഭാവ സ്വരം വന്നപ്പോൾ പെട്ടെന്ന് ഈൽഡ് ചെയ്യുകയും ചെയ്തു. ഇത് വലിയൊരു കുഴപ്പമാണ്. ആ കൊച്ചു അവിടെ പഠിക്കുകയാണ്, അമ്മയുടെ അടുത്ത് റൗഡിത്തരം കാണിച്ചാലേ വല്ലതും നടക്കുകയുള്ളൂ എന്നാ കുട്ടി പഠിക്കുകയാണ്. ബൗണ്ടറി സെറ്റ് ചെയ്യണം. നമ്മൾ ഒരു കുട്ടി ഒരു കാര്യം ചോദിച്ചാൽ ആലോചിക്കാതെ ഉത്തരം പറയരുത്. ആ കുട്ടിക്കിപ്പം സിനിമയ്ക്ക് പോയാൽ എങ്ങനെ ഉണ്ടാവും, പഠിത്തം കഴിഞ്ഞു, പരീക്ഷ കഴിഞ്ഞു, ഓക്കെ, കൂട്ടുകാരുടെ കൂടെയാണ്, ആരുടെ കൂടെയാണ് പോണത്, ഏത് സിനിമയ്ക്കാണ് പോണത്, എപ്പോൾ പോകും, എപ്പോൾ വരും, ഇത് സംബന്ധിച്ചുള്ള കൃത്യമായി കുട്ടിയോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് തീരുമാനം പറഞ്ഞാൽ പോരെ.
അവിടെയാണ്, അതാണ് പലപ്പോഴും പേരൻസിന് പറ്റുന്ന, നമ്മൾ ആലോചിക്കുന്നതിന് മുമ്പ് ഉത്തരം പറയും, പിന്നെ ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ തിരുത്തി പറയും. രണ്ട്, അനാവശ്യമായ ഡിമാൻഡ്സുകൾ സാധിച്ചു കൊടുക്കും. എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും ചാടി അങ്ങ് സമ്മതിക്കുകയാണ്. ആവശ്യമുള്ളതാണോ അനാവശ്യമാണോ ഇതൊന്നും നമ്മൾ ചിന്തിക്കില്ല. എന്തോരം പണമുള്ള ആളുകളാണെങ്കിലും എത്ര അധികം കാശ് കയ്യിലുണ്ടെങ്കിലും ആവശ്യമില്ലാതെ പണം ചിലവാക്കാൻ കുട്ടികൾക്ക് അനുവാദം കൊടുക്കരുത്. അൺഅക്കൗണ്ടഡ് ആയിട്ട് ഒരു രൂപ പോലും ചിലവഴിക്കാൻ സമയം കൊടുക്കരുത്. അതുപോലെ തന്നെ അനാവശ്യമായി സ്പെൻഡ് ചെയ്യുന്നത് തെറ്റാണെന്നും അതൊരു ധാർമ്മികതയ്ക്കെതിരാണെന്നും ആ കുട്ടികളെ പഠിപ്പിക്കേണ്ട അത്യാവശ്യമുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് വയറ് നിറച്ച് ഇഷ്ടമുള്ള ആഹാരം കഴിച്ചിട്ട് പുറത്ത് പോയാൽ ഒരു സ്റ്റൈലിന് വേണ്ടി അവിടുന്ന് ഭക്ഷണം കഴിക്കണം. ഇതൊക്കെ നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. വല്ലപ്പോഴും പുറത്ത് പോയി ഭക്ഷണം കഴിക്കണത് കുഴപ്പമെന്നല്ല പറഞ്ഞത്, പക്ഷേ അതിനൊരു വാല്യൂ ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോവാണ്. വീട്ടിലെ ഭക്ഷണത്തിനൊരു വാല്യൂ ഇല്ലാതെ. അപ്പോൾ ഇതെല്ലാം കുട്ടികൾക്ക് ഓരോ കാര്യത്തെപ്പറ്റി, പണം ചിലവാക്കുന്ന കാര്യത്തിൽ, ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ, മറ്റുള്ളവരോട് ഇടപെടുന്ന കാര്യത്തിൽ, പെരുമാറുന്ന കാര്യത്തിൽ ഒരു ധാർമ്മിക മൂല്യം ഉണ്ടാക്കി കൊടുക്കേണ്ടത് പേരൻസിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിന് ചിലരുടെ അടുത്ത് വളരെ വളരെ കൃത്യമായ ഇടപെടലുകൾ ആവശ്യമുണ്ട്. അത് നടത്തിയേ പറ്റുള്ളൂ. ചിലത് ഓട്ടോമാറ്റിക്കായിട്ട് സമൂഹത്തെ കണ്ട് മറ്റുള്ളവരുടെ പെരുമാറ്റം മനസ്സിലാക്കി അവർ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ഒരു ധാർമ്മിക ബോധമുള്ള മൂല്യമുള്ള ആളുകളെ വരും. ചിലർക്ക് അങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ളവരെ കറക്റ്റ് ചെയ്യാൻ സാധിക്കണം. അത് പോസിറ്റീവായിട്ടുള്ള പണിഷ്മെൻറ്റുകൾ കൊടുത്തുകൊണ്ടായിരിക്കാം, ചിലപ്പം കർശനമായ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടായിരിക്കാം, എൻവയോൺമെൻറ്റ്, ജീവിത സാഹചര്യങ്ങളെ റെസ്ട്രിക്റ്റ് ചെയ്തുകൊണ്ടാവാം. അങ്ങനെ അത് എങ്ങനെ വേണമെന്നുള്ളത് ആ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്യണം. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ ആ സമയത്ത് തന്നെ കുട്ടികളെ പ്രൊഫഷണൽസിനെ കാണിക്കണം. ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ, ഒരു സൈക്യാട്രിസ്റ്റിനെ ഒക്കെ കാണിക്കാൻ നമുക്ക് ഭയങ്കര ആക്ഷേപമാണ്. അതിന് പകരം ഈ കുട്ടിയെ അവരെ നിയന്ത്രിക്കേണ്ട പോലെ നിയന്ത്രിച്ചിട്ടും നിയന്ത്രിക്കപ്പെടുന്നില്ലെന്നുണ്ടെങ്കിൽ പ്രൊഫഷണൽ സഹായം തേടാൻ തയ്യാറാവണം. കാരണം ആ കുട്ടി മോശമായി വളരെ കഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ വന്ന് ഞങ്ങളെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നതിന് പരിമിതികളുണ്ട്. പകരം ഇപ്പം 3 വയസ്സിൽ തുടങ്ങിയ പിടിവാശി 4 വയസ്സിലും 5 വയസ്സിലും 6 വയസ്സിലും ഒക്കെ ഉണ്ടല്ലോ. ആ സമയത്തൊക്കെ കുട്ടി നമ്മുടെ നിയന്ത്രണത്തിലാണല്ലോ.
ഉം.
ആ സമയത്ത് സൈക്കോളജിസ്റ്റിനെ കാണിക്കാം. ഇപ്പം ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കാണിച്ചാൽ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിച്ചാൽ വന്ന വഴിയെ ഷോക്ക് അടിപ്പിക്കുന്ന പലരും വിചാരം. അങ്ങനെയൊന്നുമില്ല, മരുന്ന് പോലും കൊടുക്കില്ല പലപ്പോഴും. അപ്പോൾ ഈ കുട്ടിയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പേരൻസിനെ ഉദ്ബോധിപ്പിക്കുക, പഠിപ്പിക്കുകയൊക്കെയാണ് ഇവർ ചെയ്യുക. അപ്പോൾ അങ്ങനെ അവരുടെ സഹായത്തോടെ ഒരു പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ് കൊടുത്താൽ ചില കുട്ടികൾക്ക് അത് സാധ്യമാവുള്ളൂ. അപ്പോൾ നമ്മളത് മനസ്സിലാക്കി വേണം പെരുമാറാൻ. അപ്പോൾ എല്ലാ കുട്ടികളെയും സൈക്കോളജിസ്റ്റിനെ കാണിക്കണമെന്നോ എല്ലാ കുട്ടികളെയും തല്ലി ശരിയാക്കണമെന്നൊന്നും അല്ല. നമ്മൾ ഓരോരുത്തരെ അത് വളരെ ചുരുക്കം പേർക്കെങ്കിലും പ്രൊഫഷണൽ സപ്പോർട്ട് വേണം, ചുരുക്കം പേർക്കെങ്കിലും വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള എൻവയോൺമെൻറ്റ് വേണം, ചുരുക്കം പേർക്കെങ്കിലും ഒരു പേരൻ്റൽ കൗൺസിലിങ് വളരെ അത്യാവശ്യമായിട്ട് വരും. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി ഈ ആധുനിക സമൂഹത്തിലെ പേരൻറ്റിങ്ങിന് ഒരു പേരൻസ് തയ്യാറായാലേ മതിയാകൂന്നാണ് എൻ്റെ ഒരു വിചാരം.
ഇപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റിന് വരുമ്പോൾ അവരെ ട്രീറ്റ്മെൻറ്റിന് മുമ്പ് ഒരു സ്വഭാവം, ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടും ഒരു പ്രത്യേക ഒരു സ്വഭാവമായിരിക്കും. അപ്പോൾ അവർ ഈ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ എങ്ങനെയാണ് ഈ ഇതിനെക്കുറിച്ച് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പറയുക?
ഓക്കെ, ട്രീറ്റ്മെൻറ്റിന് വരുമ്പോൾ സ്വഭാവം എന്ന് പറയാൻ പറ്റില്ല, അതുപോലെ സിംറ്റംസ് ആയിരിക്കും. സിംറ്റംസ് എല്ലാം ട്രീറ്റ്മെൻറ്റ് വിജയമാണെങ്കിൽ സിംറ്റംസ് എല്ലാം മാറിക്കഴിയുമ്പോൾ അവർ അവരുടെ ഒറിജിനൽ സ്വഭാവത്തിലേക്ക് വരും. അപ്പോൾ ഒറിജിനൽ സ്വഭാവത്തിൽ ചിലർ വളരെ നല്ല മനുഷ്യരായിരിക്കും, ചിലർ നല്ല നൊട്ടോറിയസുമായിരിക്കും. മനസ്സിലായി? അപ്പം നമ്മൾ ആ ബേസിക് ക്യാരക്ടറാക്കി ഇവരാദ്യം കൊണ്ടുവരും. അങ്ങനെ വരുമ്പോൾ നല്ല മനുഷ്യരാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള പേഴ്സണാലിറ്റി വ്യക്തിത്വമുള്ള ആളുകളാണെങ്കിൽ, ആരോഗ്യമുള്ള ഒരു വ്യക്തിത്വമുള്ള ആളുകളാണെങ്കിൽ അവരപ്പം പറയും, ഓ എനിക്കതാ ഇന്ന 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 പ്രോബ്ലംസൊക്കെ നിങ്ങൾ കാണിച്ചു. ചിലർ ഇതൊന്നും തിരിച്ചറിയില്ല ആ സമയത്ത്, നമ്മൾ ഇത്രയും ഗൗരവമുള്ള ചില പേരൻസ് അവർ ഈ കുട്ടികൾ കാണിച്ച അല്ലെങ്കിൽ ഈ തൻ്റെ മക്കൾ കാണിച്ച വിക്രിയകളുടെ എല്ലാം വീഡിയോയും ഫോൺ ചെയ്ത് തെറി വിളിച്ചതിൻ്റെയൊക്കെ ഓഡിയോയും അങ്ങനെയൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഈ സുഖപ്പെട്ട ആളുകളൊക്കെ ഇതെല്ലാം നമ്മൾ കാണിച്ചു കൊടുക്കും ചിലപ്പോൾ. അപ്പോഴാണ് അവരിതിൻ്റെ ഒരു ഗ്രാവിറ്റി പലപ്പോഴും മനസ്സിലാവുന്നത്, ഞങ്ങൾ ഇത്രയധികം വ്യത്യാസപ്പെട്ടു പോയത്. അപ്പോൾ അവർ അങ്ങനെയുള്ളവർക്ക് ഭയങ്കര കുറ്റബോധം ഉണ്ടാവുകയും ചിലപ്പോൾ അവർ പേരൻസിനോട് വളരെ വളരെ പൊളൈറ്റായിട്ട് പെരുമാറുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ചില ആളുകളുണ്ട്, ആ ഇതൊക്കെ ഞാൻ ചെയ്യും ഇനിയും ചെയ്യും എന്നുള്ള ആറ്റിറ്റ്യൂഡുള്ള ഒരു anti social trait, narcissistic personality ട്രേറ്റൊക്കെ ഉള്ള ആളുകൾക്ക് അതൊന്നും ഒരു വിഷയമല്ലാത്ത അങ്ങനെയുള്ള ആളുകളെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ സെക്കൻഡ് സ്റ്റേജിൽ ഈ പേഴ്സണാലിറ്റി അഡ്രസ്സ് ചെയ്യും. അപ്പോൾ അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ കാണാറുള്ളത്. എല്ലാ ട്രീറ്റ്മെൻ്റ് എടുത്ത് രോഗത്തിൽ നിന്ന് പുറത്തു വരുന്ന എല്ലാവരും സൽസ്വഭാവികളും മിടുക്കന്മാരും ആവുമെന്ന് ദയവായിട്ട് വിചാരിക്കരുത്. അങ്ങനെയില്ല. പലപ്പോഴും ഈ പേഴ്സണാലിറ്റി പ്രോബ്ലംസ് എല്ലാം എവിഡൻ്റ് ആയിട്ട് വരുന്നത് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും. അപ്പോൾ ആ പേഴ്സണാലിറ്റിയെ നമ്മൾ അഡ്രസ്സ് ചെയ്യും. കുറേ പേരെയൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. കുറച്ച് പേരെ വീണ്ടും പഴയ പോലെ ആ പഴയ ലോകത്തേക്ക് തിരിച്ചു പോകാനും സാധ്യതയുണ്ട്.
ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ അപ്പം നമുക്ക് തോന്നുമല്ലോ ലഹരി ഉപയോഗിച്ച് ഇത്രയൊക്കെ ചെയ്തു. അങ്ങനെ അച്ഛന് പേഴ്സണലി ഇങ്ങനെ ഒരു വിഷമം തോന്നിയ ഒരു എന്തെങ്കിലും ഉണ്ടോ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ആരെങ്കിലും?
അത് ഒന്നല്ല, ഒത്തിരി പേരുണ്ട്. ഒത്തിരി പേര് സ്വന്തം ഭാര്യയെ നിഷ്ഠൂരമായി ഉപദ്രവിച്ച ആളുകൾ, കുഞ്ഞുങ്ങളെ നിഷ്ഠൂരമായി ഉപദ്രവിച്ച ആളുകൾ ഒക്കെയുണ്ട്. അത് ഞാനങ്ങനെ ഒരു ഹിസ്റ്ററി, ഒരു കഥ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ തിരിച്ചറിയുമായിരിക്കും ചില ആളുകൾ. അതുകൊണ്ട് എനിക്കതങ്ങനെ പറയാൻ താല്പര്യമില്ല. പക്ഷേ ധാരാളം പേര് ദിവസവും ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഉണ്ടായ ആളുകൾ ധാരാളം പേര് വന്നിട്ടുണ്ട്. ഒരു ഉദാഹരണത്തിന് സ്വന്തം മോളെ സെക്ഷലി അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ച പേരൻസ്, അല്ല ഫാദർ, അല്ലെങ്കിൽ സ്വന്തം ഫാദറിനോട് വളരെ എന്നാ പറയുക ഫിൽത്തി ലാംഗ്വേജിൽ വളരെ സെക്ഷലി വൾഗർലി പെരുമാറിയിട്ടുള്ള പെൺകുട്ടികൾ, ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി പേര് കാണാറുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റിഫയബിൾ. ഇത് മാത്രമല്ല, ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വന്ന ശേഷവും ഡോക്ടേഴ്സിനോട് മാത്രമല്ല നേഴ്സസിനോടൊക്കെ വളരെ വളരെ ഇൻഡീസെൻ്റായിട്ട് വളരെ ക്രൂവലായിട്ട് പെരുമാറിയിട്ടുള്ള ആളുകളുണ്ട്. അവരുടെ ആ ഇൻടോക്സിക്കേറ്റഡ് സ്റ്റേറ്റ് അല്ലെങ്കിൽ ആ സൈക്കോട്ടിക് കണ്ടീഷൻ, അതൊക്കെ പിന്നീട് ഈവൻ ക്രിമിനൽസായിട്ടുള്ള ആളുകൾ പോലും, എന്ന് വെച്ചാൽ ക്രിമിനൽ ടെൻഡൻസി നന്നായിട്ടുള്ള ആളുകൾ പോലും അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറയുമ്പോൾ അവർക്കൊക്കെ ഒരു ചമ്മലും സോറി പറയാനുള്ള മനസ്സുമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് വളരെ എവിഡൻ്റാണ് പലപ്പോഴും. ഇങ്ങനെയുള്ള ആളുകൾക്ക് പലപ്പോഴും നിയന്ത്രണം വിട്ട് കഴിയുമ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യുമല്ലോ. പക്ഷെ അത് ഒരു ഒത്തിരി സ്റ്റോറീസ് ഇങ്ങനെ എന്നാ പറയുക, ഒരു സിനിമ എടുക്കാൻ മാത്രം സ്റ്റോറീസ് ഉണ്ട്. പക്ഷെ അതിങ്ങനെ ഒരു പബ്ലിക് സ്പേസിൽ അത് പറയാൻ പറ്റില്ലാത്തതുകൊണ്ട് കേരളത്തിലെ പല പ്രമാദമായ കേസുകളിലും പെട്ട ആളുകൾ എൻ്റെ അടുത്ത് ട്രീറ്റ്മെൻറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ കഥയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് അങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടൊരു ഹിസ്റ്ററി, ഒരു പേര് പറയാതെ പറഞ്ഞാൽ പോലും, ഇപ്പം ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം. നിങ്ങൾ ഒരിക്കലും ഇവിടെ ഒരു ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എന്നെ കാണാനൊരു ഒരാൾ, ഒരു പയ്യനെ കൊണ്ടുവന്നു. ആ പയ്യനെ വേറൊന്നുമില്ല, ഒക്കേഷണൽ യൂസ് ഓഫ് കഞ്ചാവ്, വല്ല കാലത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒരു മാസത്തിലൊന്നോ 2 മാസം കൂടുമ്പോഴൊക്കെ കഞ്ചാവ് ഉപയോഗിക്കും. പക്ഷേ അവൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഭയങ്കര ഇമ്പൾസീവാണ്. പെട്ടെന്ന് ക്ഷിപ്രമായിട്ട് കോപിക്കും, ക്ഷിപ്രമായിട്ട് പ്രസാദിക്കും. അങ്ങനെ ഒരു ഇമ്പൾസീവ് എട്ടുത്തിയാട്ടക്കാരനാണ് അവൻ. വളരെ അപകടമാണ്. ദേഷ്യം വന്നിട്ട് ഒരു തവണ കിണറ്റിൽ ചാടി. ദേഷ്യം വന്നിട്ട് ഒരു തവണ അവൻ വാക്കത്തി എടുത്ത് വെട്ടി. പക്ഷേ അതിങ്ങനെ കട്ടിളപ്പടിയെ കൊണ്ട് കട്ടിളപ്പടി വാതിലിൻ്റെ കട്ടിളം തകർന്നു പോയി. അങ്ങനെയൊക്കെയുള്ള പല ഇൻസിഡൻറ്റ്. ഒരു തവണ അവന് ദേഷ്യം വന്നപ്പോൾ മിക്സി എടുത്ത് എറിഞ്ഞു. ഒരു തവണ ഫ്രിഡ്ജ് എടുത്ത് മുറ്റത്ത് തള്ളിയിട്ടു. അങ്ങനെയൊക്കെയുള്ള പല അപകടങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് ട്രീറ്റ് ചെയ്യണം എന്ന് കൃത്യമായിട്ട് പറഞ്ഞു, വീട്ടുകാരോടും പറഞ്ഞു, എല്ലാം അവരോട് ഇതിൻ്റെ ഓരോ ഗുരുതരമായ ഭവിഷ്യത്തുകൾ അവർ പറഞ്ഞു. അവസാനം അവർ ട്രീറ്റ്മെൻറ്റിന് വില്ലിങ്ങായി. പക്ഷേ അവർ മരുന്ന് മേടിച്ചതല്ല, പിന്നെ കൊടുത്തില്ല, അവർ പിന്നെ കണ്ടില്ല അയാളെ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഞാൻ ഒരു വർഷം കഴിഞ്ഞപ്പം ഇതിനകത്ത് കണ്ടു, പത്രത്തിൽ കണ്ടു, പിതാവിനെ കൊലപ്പെടുത്തി. അത് ആ കൊലപ്പെടുത്തിയതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. പക്ഷേ പിതാവിനെ കൊന്നു എന്നുള്ളതിന് ഇയാൾ കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇയാളെ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് റെക്കഗ്നൈസ് ചെയ്തു. ഇതാണ് പ്രശ്നം. അത് കഞ്ചാവ് ഉപയോഗിക്കുന്ന മാത്രമല്ല, സ്വഭാവ പ്രശ്നങ്ങളുള്ളവർക്കും ഒക്കെ ട്രീറ്റ്മെൻറ്റ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എനിക്ക് ഇതുപോലെ തന്നെ 10 പഠിക്കുന്ന ഒരു കുട്ടി, 10ാം ക്ലാസ്സിലെ ജൂലൈ മാസത്തിലാണ് ഈ കുട്ടിയെ കൊണ്ട് എൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ പറഞ്ഞനുസരിക്കില്ല, അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ ഞാൻ പലതരത്തിലുള്ള കാര്യങ്ങൾ എല്ലാം ചെക്ക് ചെയ്ത് ഭയങ്കര രൂക്ഷമായി സോഷ്യൽ ഒബീഡിയൻസ് കുറഞ്ഞ് ഞങ്ങൾ കോണ്ടക്ട് ഡിസോർഡർ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരു പയ്യനാണ്. അപ്പോൾ ഞാൻ പേരൻസിൻ്റെ ഒരേ ഒരു കുട്ടിയാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വേണം ഇവനോട് പെരുമാറാനെന്നും വളരെ സ്ട്രിക്റ്റായിട്ട് നിൽക്കേണ്ട കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുത്തു. ട്രീറ്റ്മെൻറ്റ് കുറച്ച് പിരിവിരിപ്പൊക്കെ ഉള്ള കാരണം ഇച്ചിരി ADHDയുടെ മരുന്ന്, ഇമ്പൾസീവിറ്റി കുറയാനുള്ള മരുന്നൊക്കെ കൊടുത്തു. അതെല്ലാം കൃത്യമായിട്ട് ചെയ്യണമെന്ന് ബോധ്യപ്പെടുത്തി ഞാൻ വിട്ടു. പക്ഷെ പിന്നെ അവർ തിരിച്ചു വന്നില്ല. പിന്നെ ഞാനതിനെ കാണുന്നത് ആ കുട്ടി 10ാം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞപ്പം സ്വന്തം പിതാവിൻ്റെ കാറുമായിട്ട് ഒരു നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള ടൂറിസ്റ്റ് സ്പോട്ടിലേക്ക് പോകുന്നതും അവിടെ വെച്ച് കാറപകടമുണ്ടായ കുട്ടി മരിക്കുന്നതുമാണ്. അടക്കാൻ ഞാനും പോയി. അപ്പോൾ അവിടെയാണ് പലപ്പോഴും ഇങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് അതിൻ്റെ ഗൗരവത്തിലെടുത്ത് ചെയ്യാത്തപ്പോൾ ഇങ്ങനെയുള്ള അപകടങ്ങളുണ്ടാവാം. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം നമുക്ക് കാരണം വെച്ചാൽ പണ്ടത്തെ പോലെയല്ല, പേരൻസ് ഭയങ്കര ഓവർ അറ്റാച്ച്ഡാണ് കുട്ടികളോട്. ആ ഓവർ അറ്റാച്ച്മെൻറ്റ് പലപ്പോഴും ഈ കറക്ഷൻ പരിപാടികളെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു ചിന്ത. അപ്പം ഈ നമുക്ക് പറ്റാത്ത കാര്യങ്ങൾക്ക് മറ്റുള്ള പ്രൊഫഷണലായിട്ട് ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളുടെ സഹായം തേടാനും അവർ പറയുന്നതനുസരിച്ച് കുടുംബത്തിലെ ചില മാറ്റങ്ങൾ വരുത്താനൊക്കെ തയ്യാറാവുകയാണെങ്കിൽ ഒത്തിരി കുഞ്ഞുങ്ങൾ രക്ഷപ്പെടുമെന്നാണ് എൻ്റെ വിചാരം.
അതുപോലെ തന്നെ ഇപ്പോൾ വയലൻസ് കൂടുതലായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ വയലൻസിനെ ബാധിക്കുന്ന മറ്റു ഘടകങ്ങളൊക്കെ എന്താ?
ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ വയലൻസിനെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്, ഈവൻ ലഹരി പദാർത്ഥങ്ങളെക്കാൾ പ്രൊമോട്ട് ചെയ്യുന്നത് നമ്മുടെ സിനിമ അല്ലെങ്കിൽ സീരിയൽ അങ്ങനെയുള്ള രംഗത്തുള്ള കാര്യങ്ങളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മിന്നൽ മുരളി മുതൽ ഇങ്ങോട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ഈ വയലൻസിനെ മനുഷ്യരങ്ങ് സ്നേഹിക്കുകയാണ്. ഇതൊരു ലഹരിയാണ്. പാട്ട് ലഹരിയാണ് ചിലർക്ക്.
മതം ചിലർക്ക് ലഹരിയാണ്, ചിലർക്ക് മറ്റ് കഥകൾ ലഹരിയാണ്, പുസ്തക വായന ചിലർക്ക് ലഹരിയാണ്, ചായ ചിലർക്ക് ലഹരിയാണ്, വർത്തമാനം പറയുന്നത്, കൂട്ടുകൂടുന്നത്, പെൺകുട്ടികളും ആൺകുട്ടികളും തമ്മിൽ കൂട്ടുകൂടുന്നത് ഒക്കെ ലഹരിയാണ് പലർക്കും. വയലൻസ് വേറൊരു ലഹരിയാണ്. വയലൻസ് കണ്ടു തുടങ്ങിയാൽ അത് കൂടുതൽ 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 വയലൻസ് കാണാൻ ചില ആളുകളെങ്കിലും വല്ലാതെ ആഗ്രഹിക്കും. അതുകൊണ്ട് ഈ വയലൻസ് ഉണ്ടാക്കുന്ന സിനിമയുള്ള നോക്കിയ സിനിമ ഒരു വയലൻസ് വന്നാൽ അതിനേക്കാൾ കൂടുതൽ വയലൻസുള്ള പുതിയ സിനിമ വരുവാണ്. ഒരു സംശയം വേണ്ട. ഇത് നമ്മൾ പറയും സിനിമ കണ്ടിട്ടാണോ ആക്രമിക്കണതെന്ന് ചോദിക്കും. ആണ്. യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ, പ്രത്യേകിച്ച് നമ്മുടെ വളരെ യുവജനതകളുടെ ഇടയിൽ ബ്രെയിൻ അവരുടെ വളരെ ഡെലിക്കേറ്റ് ബ്രെയിനാണ്. ഇത് മാർക്കോസ് കണ്ടവന് അടുത്ത് വന്നവനെ ഒന്ന് ഒരു ഇടി കൊടുക്കാൻ സംശയം വേണ്ട തോന്നും. തല്ലുമാല, ഇതൊക്കെ എന്തുകൊണ്ടാണ് കുട്ടികളുടെ ഇടയിൽ ഹരായ ആ വ്യഗ്രത വല്ലാതെ അവരിലുണ്ടാവുന്നു. വയലൻസിനെ ഇതുപോലെ പ്രൊമോട്ട് ചെയ്യുന്ന സിനിമകൾ ബാൻ ചെയ്യണം. അത് തപ്പിപ്പറക്കി പോയി കാണണമെങ്കിൽ കാണട്ടെ, പക്ഷെ പൊതുസമൂഹത്തിൽ ഇതുപോലത്തെ വൾഗറായിട്ടുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള വയലൻറ്റ് ഫിലിം ഒരിക്കലും അനുവദിക്കാൻ പാടില്ല. അതുണ്ടാക്കിയവർക്ക് അതേ ക്രിമിനൽ ടെൻഡൻസി ഉള്ളവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ശരിയാണോന്ന് എനിക്കറിയില്ല, പക്ഷെ അത് എൻ്റെ വിശ്വാസം അതാ. അങ്ങനെ ചിന്തിക്കണമെങ്കിൽ അത്ര വയലൻസ് അവരുടെ ഉള്ളിലുണ്ട്. അത് പ്രൊമോട്ട് ചെയ്യുന്നവരുടെ മനസ്സിലും അതുപോലെ വയലൻസ് ഉണ്ട്. അത് കാണുന്നവരിലും അതേ വയലൻസ് അവർ ഇൻഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സംശയം വേണ്ട, അത്തരത്തിലുള്ള വയലൻസ്, അത് പാസീവ് വയലൻസ് ആണേലും ആക്റ്റീവ് വയലൻസ് ആണേലും അത് വളരെ കാര്യമായിട്ട് കുട്ടികളുടെ ഇടയിലും അഡോളസൻ പീരീഡിലുള്ളവരും യുവതി യുവാക്കളുടെ ഇടയിലും വയലൻസിന് വലിയ പ്രൊമോഷൻ ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ അക്സെപ്റ്റിങ് ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ വയലൻ്റായ ഒരുത്തനെ ഒരു പെൺകുട്ടി അങ്ങ് വല്ലാതെ സ്നേഹിക്കുകയാണ്. ഇത് കാണുന്ന പെൺകുട്ടി ഓർക്കും ഇങ്ങനെ വയലൻ്റ് ആവുന്നവരെ സ്നേഹിക്കുന്ന ഒരു വലിയ ഹീറോയിസായിട്ടാണ് അവരും കാണും. അപ്പം ഇങ്ങനെ വയലൻസിന് വേണ്ടിയുള്ള ഒരു ദാഹം കുഞ്ഞുങ്ങളുടെ ഇടയിൽ കുത്തിവെക്കുകയും കൂടുതൽ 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 വയലൻ്റായി മനുഷ്യർ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ കൊച്ചുകുട്ടികൾ ഇതുപോലെ ഇത് ഇഷ്ടം പോലെ അനുഭവങ്ങൾ എനിക്കുണ്ട്. ഇത് മാർക്കോസ് കണ്ടതിന് ശേഷം, ഇതുപോലെ തല്ലുമാല കണ്ടതിന് ശേഷം വീട്ടിൽ തല്ലുണ്ടാക്കുന്നവർ പടം വരയ്ക്കുന്നത്, വയലൻസിൻ്റെ തന്നെ പടങ്ങൾ വരച്ച് തള്ളുന്ന കുഞ്ഞുങ്ങൾ, വയലൻസിൻ്റെ വീട്ടിലെ സഹോദരങ്ങളൊക്കെ എടുത്തിട്ടിടിച്ച്, ഈ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. അപ്പം തല്ലുമാല എന്ന് പറഞ്ഞ സിനിമ കണ്ടതിന് ശേഷം വീട്ടിൽ വന്ന് സ്ഥിരം സിബ്ലിങ്സ് ആയിട്ടുള്ള 3 പേരെ എടുത്തിട്ട് തല്ലുവാണ്. അപ്പോൾ ഇതെല്ലാം പ്രൊമോട്ട് ചെയ്യപ്പെട്ട വയലൻസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന മീഡിയയുടെ പെരുമാറ്റം, സിനിമ സീരിയൽ രംഗത്തുള്ള ആളുകളുടെ പെരുമാറ്റത്തെ വളരെ ഗൗരവമായിട്ട് കാണുകയും അതിനെ നിരാകരിക്കുകയും ചെയ്യണം. അത് നമ്മുടെ ഈ സമൂഹത്തിൻ്റെ, പൊതുസമൂഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സിനിമകളെ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക, ഇങ്ങനെയുള്ള സിനിമകൾ ആരും കാണാൻ ഇഷ്ടപ്പെടാല്ലെന്നുള്ള നിലയിലേക്ക് ഈ സമൂഹം മാറിയില്ലെങ്കിൽ ഇതുപോലെ അനാരോഗ്യകരമായ പ്രവണത ഉണ്ടാക്കുന്ന സിനിമകൾ ഇനിയും വരും. അതുകൊണ്ട് ഇങ്ങനത്തെ സിനിമകളെല്ലാം പൊളിഞ്ഞ് പാളീസാവണം. ഇങ്ങനത്തെ സിനിമകൾ ആരും കാണരുത്. ഇങ്ങനെയുള്ള സിനിമകളെ സെൻസർ ബോർഡുകൾ നിരുത്സാഹപ്പെടുത്തണം. അപ്പോൾ അതിനെതിരെ നിയമം വരെ ഉണ്ടാക്കേണ്ടതാണ്. ഇതൊന്നും അനുവദിക്കേണ്ട കാര്യങ്ങളല്ല. ഇതൊന്നും മനുഷ്യനൊരു ഗുണം ഉണ്ടാക്കില്ലെന്നല്ല, ഒത്തിരി പേരെ തകർത്ത് കളയും. അത് നമ്മൾ അറിഞ്ഞേ പറ്റൂ. വയലൻസിലൂടെ യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ വയലൻ്റ് ആവാൻ നമ്മൾ ശ്രമിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മാംസം വിൽക്കുമ്പം അത് മറച്ചു വെച്ച് വിൽക്കണം, കെട്ടിത്തൂക്കിയിട്ട് പൊതു സമൂഹത്തിന് മുമ്പിൽ വിൽക്കരുതെന്ന് നമ്മുടെ സമൂഹത്തിലൊരു നിയമമുണ്ട്. അങ്ങനെയുള്ള സമൂഹമാണ് മനുഷ്യൻ്റെ തല വെട്ടിക്കൊണ്ടും കൈയും കാലും വെട്ടിക്കൊണ്ട് പോകുന്നത് പരസ്യമായിട്ട് എക്സിബിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വളരെ വലിയ ദുരന്തമാണ് ഈ കാണിക്കുന്നത്. ഇത് ഈ ഇങ്ങനത്തെ സിനിമകൾ അനുവദിച്ചു കൊടുക്കുന്നത് തന്നെ ക്രിമിനൽ കുറ്റമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഒരു സമൂഹത്തെ വഴിതെറ്റിക്കുന്ന സിനിമകളാണ് ഒരു സമൂഹത്തിൻ്റെ മുഴുവൻ നാശത്തിന്. ഇപ്പോൾ ഈ നടക്കുന്ന കൊലപാതക പരമ്പരകൾക്ക്, ഹീനമായ കൊലപാതകത്തിനും അക്രമത്തിനും ഒക്കെ ആത്മഹത്യകൾക്കും ഒക്കെ പ്രേരകമായ സിനിമകൾ ഉണ്ടാക്കിയവർക്ക് ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ളതിന് ഒരു സംശയമില്ല. കാശുണ്ടാക്കാൻ വേണ്ടി കഞ്ചാവ് വിൽക്കുന്നത് പോലെ തന്നെ വലിയ ക്രിമിനൽ കുറ്റമാണ് കാശുണ്ടാക്കാൻ വേണ്ടി ഇത്തരം സിനിമകൾ പിടിക്കുന്നതും അത്തരം വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ചിന്തിക്കുന്നതും സമൂഹത്തെ കാണിക്കുന്നതും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിനെ ആ നിലപാടിൽ എല്ലാവരും സമൂഹം ഒന്നടങ്ക് എതിർക്കേണ്ടതാണെന്നാണ് എൻ്റെ വിചാരം. അല്ലെങ്കിൽ ഇത് പിള്ളേർ പോയി വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ പെടും. നമ്മുടെ സമൂഹത്തിലെ സിനിമയെപ്പിലും ഒക്കെയുള്ള വയലൻസ് സമൂഹത്തെ ഒന്നും ബാധിക്കുകയെന്ന് വാർഗിയെന്ന് ഒത്തിരി പേരുണ്ട്. പക്ഷേ മനഃശാസ്ത്ര ലോകത്ത് വളരെ പ്രധാനപ്പെട്ട പഠനങ്ങൾ ഈ കാര്യത്തിൽ നടന്നിട്ടുണ്ട്. വളരെ പണ്ട് തന്നെ മൂന്ന് തരത്തിലുള്ള സിനിമകൾ കാണിച്ചു കുട്ടികളെ. ഒന്നാമത്തേതിനകത്ത് വയലൻസ് പണിഷ് ചെയ്യപ്പെടുന്നത്, ഏതെങ്കിലും വയലൻ്റ് ആവുന്നു അല്ലെങ്കിൽ വയലൻസ് ബിഹേവിയർ, ക്രിമിനൽ ആക്ടിവിറ്റീസ് ഇതെല്ലാം ഭയങ്കരമായിട്ട് പണിഷ് ചെയ്യപ്പെടുന്ന രീതിയിലുള്ള സിനിമകൾ കുറേ കുട്ടികളെ കാണിച്ചു. വേറൊരു കൂട്ടം കുട്ടികളെ വയലൻസിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന സിനിമകൾ കാണിച്ചു. മൂന്നാമതൊരു കുട്ടികളെ വയലൻസ് ഇല്ലാത്ത സിനിമകൾ കാണിച്ചു. ഇത് ഇങ്ങനെ സ്ഥിരമായിട്ടിങ്ങനെ കുറച്ച് പല പ്രാവശ്യം കാണിച്ചിട്ട് ഇവരെ വീണ്ടും അസസ് ചെയ്തപ്പം വയലൻസിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന കുട്ടികൾ ഒക്കെ സിനിമ കാണിക്കപ്പെട്ട അങ്ങനത്തെ ഫിലിമുകൾ ധാരാളം കണ്ട കുട്ടികൾ ഭയങ്കര കൂടുതൽ വയലൻസ് എക്സിബിറ്റ് ചെയ്യാൻ തുടങ്ങി. അതുപോലെ വയലൻസിനെ അടിച്ചമർത്തുന്നതായിട്ടുള്ള കാണിച്ച സിനിമ കണ്ട കുട്ടികളിലും അവരായിരുന്നതിനേക്കാൾ കൂടുതൽ വയലൻസ് അവരിലുണ്ടാവാൻ തുടങ്ങി. വയലൻസ് ഇല്ലാത്ത സിനിമ കാണിച്ച കുട്ടികളിൽ വയലൻസ് സംബന്ധിച്ചുള്ള ഒരു പ്രശ്നം ഉണ്ടാവാതെയും കണ്ടു. അതായത് ഈ കണ്ട കുട്ടികൾ വയലൻസിനെ ഇല്ലാതാക്കുന്ന തരത്തിൽ വയലൻസിനെ ശിക്ഷിക്കപ്പെടുന്ന സിനിമ കണ്ട കുട്ടികളിൽ പോലും വയലൻസ് ഉണ്ടായി. അതാണ് ഈ വയലൻസിൻ്റെ പ്രത്യേകത. അപ്പോൾ വയലൻസ് അങ്ങനെ ചെറിയ കാര്യമൊന്നുമല്ല. അത് കണ്ടാൽ അതിലേക്ക് ആകർഷിക്കപ്പെടുന്ന, അതിൽ നിന്ന് ഭയങ്കരമായ ഒരു ലഹരി കിട്ടുന്ന ഒത്തിരി കുട്ടികൾ നമുക്കുണ്ട്. ഒത്തിരി അങ്ങനത്തെ ബ്രെയിനുള്ള കുട്ടികളുണ്ട്. അപ്പോൾ വയലൻസേ ശരിയല്ല. വയലൻസ് ഗ്ലോറിഫൈ ചെയ്യുന്ന സിനിമകൾ ഒരു കാരണവശാലും പ്രൊമോട്ട് ചെയ്യപ്പെടാൻ പാടില്ല.
അതൊരു വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ എക്സ്പെരിമെൻ്റ് വൈസ് സൈക്കോളജിക്കൽ എക്സ്പെരിമെൻറ്റുകളെ തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതിനെപ്പറ്റി കൂടുതൽ ഡിബേറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. It's a proven fact. നമ്മുടെ മനഃശാസ്ത്ര പരിശോധനകൾ, പരീക്ഷണങ്ങൾ തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് വയലൻസ് കാണുന്ന ആളുകളുടെ ഇടയിൽ വയലൻസ് വല്ലാതെ കൂടുമെന്നുള്ളത്. അപ്പോൾ അത് സംശയമൊന്നുമില്ല. അത് പോസിറ്റീവായിട്ടുള്ള വയലൻസ് ആണെങ്കിലും നെഗറ്റീവായിട്ടുള്ള വയലൻസ് ആണെങ്കിലും അത് കുട്ടികളെ അല്ലെങ്കിൽ അഡോളസെൻ്റ് പീരീഡിലുള്ളവരെ കൂടുതൽ വയലൻ്റ് ആവാൻ തന്നെ പ്രേരിപ്പിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ.